thiruvananthapuram ത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. പഴവങ്ങാടി തകരപ്പറമ്പിന് പുറകിലെ കനാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേയിൽ നിന്നും വെള്ളം ഒഴുകിയെത്തുന്ന സ്ഥലമാണിത്. നാൽപ്പത്തി ആറ് മണിക്കൂറിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ജീർണിച്ച അവസ്ഥയിലാണെങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളും സ്ഥിരീകരിക്കുകയായിരുന്നു. പോലീസ് സംഘവും ജോയിയുടെ മൃതദേഹമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൂന്നാം ദിവസമായി ഇന്ന് നേവി സോണാർ ഉപയോഗിച്ച സ്ഥലത്ത് പരിശോധന നടത്തുമെന്ന് അറിയിച്ചിരുന്നു. സംഘം പ്രാഥമിക പരിശോധന ആരംഭിച്ചിരുന്നു. അതിനിടെയാണ് മൃതദേഹം കണ്ടെത്തി എന്ന വാർത്ത വന്നത്. അതേസമയം ഇന്ന് പുലർച്ചെ മുതൽ thiruvananthapuram ത്ത് കനത്ത മഴ പെയ്തിരുന്നു. മഴ രക്ഷാപ്രവർത്തനത്തിന് കനത്ത വെല്ലുവിളി ഉയർത്തുകയും ചെയ്തു. രാത്രി ഏഴരയോടെയാണ് രണ്ടാം ദിവസത്തെ ദൌത്യം നിർത്തിവച്ചിരുന്നത്. മാരായമുട്ടം മലഞ്ചെരുവ് വീട്ടിൽ നെയ്ശമണിയുടെയും മേരിയുടെയും മകൻ എൻ ജോയി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ദുരന്തത്തിന് ഇരയായത്. രക്ഷാദൌത്യം ഇന്നലെ രാവിലെ ആറു മണിയോടെ സ്കൂബ സംഘം പുനരാരംഭിച്ചിരുന്നു. ജോയി ഒഴുകിപ്പോയ ദിശയിൽ നിന്നും മറുവശമായ പവർ ഹൌസ് റോഡിന്റെ ഭാഗത്തു നിന്നും തോടിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയെങ്കിലും ഫലം കണ്ടിരുന്നില്ല. തുടർന്ന് ജെൻഡർബോട്ട് കമ്പനിയുടെ ഡ്രോക്കോ എന്ന റോബോട്ടിനെ ഇറക്കുകയായിരുന്നു. ക്യാമറ ഘടിപ്പിച്ച റോബോട്ട് പതിനഞ്ച് മീറ്ററോളം ഉള്ളിലേക്ക് കടന്നിട്ടും ഫലമുണ്ടായിരുന്നില്ല. ഉച്ചയോടെ ക്യാമറയിൽ വലിയൊരു ചിത്രം പതിയുകയായിരുന്നു. അതും സ്കൂബ സംഘം പണിപ്പെട്ട സമീപത്തേക്ക് എത്തിയെങ്കിലും അത് മാലിന്യം നിറഞ്ഞ ചാക്കുകെട്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. മൂന്നാമത്തെ റെയിൽവേ പ്ലാറ്റ്ഫോമിലെ മാൻഹോളിലും സ്കൂബ സംഘമിറങ്ങി രണ്ടു മണിക്കൂറോളം തിരച്ചിൽ നടത്തിയിരുന്നു. കൂടുതൽ ഉള്ളിലേക്ക് റോബോട്ടിന് കടക്കാൻ സാധിക്കാതെ വന്നതോടെ ആ പരിശോധന അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നാലെ ജോയ് വീണ സ്ഥലത്ത് നിന്ന് നാൽപ്പത് മീറ്ററും ടണലിന്റെ മറുവശത്ത് നിന്ന് മുപ്പത് മീറ്ററും ഉള്ളിലേക്ക് മാലിന്യത്തിന്റെ ഇടയിലൂടെ സ്കൂബ സംഘം അതിസാഹസികമായി തിരച്ചിൽ നടത്തിയിരുന്നു. പിന്നാലെയാണ് ഇന്ന് രാവിലെ വാർത്ത വന്നത് മൃതദേഹം കണ്ടെത്തിയെന്ന്. ഉറച്ചുപോയ മാലിന്യം കാരണം മുന്നേറാനായിരുന്നില്ല. തുടർന്ന് ജെന്റിംഗ് മെഷീൻ ഉപയോഗിച്ച് വെള്ളത്തിൽ മർദ്ദം നൽകി മാലിന്യം പുറന്തള്ളാമെന്ന് regional fire force officer Abdul റഷീദും ജില്ലാ കളക്ടർ ജെറോമിക് ജോർജും തീരുമാനമെടുത്തിരുന്നു. അതിനിടെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട thiruvananthapuram കോർപ്പറേഷനും റെയിൽവേയും പരസ്പരം പഴിചാരി രംഗത്തെത്തിയിരുന്നു. തോട് വൃത്തിയാക്കുന്നതിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും അലംഭാവമുണ്ടായെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ കുറ്റപ്പെടുത്തി. റെയിൽവേ ട്രാക്കിന് അടിയിലൂടെ കടന്നുപോകുന്ന ടണൽ വൃത്തിയാക്കാൻ കോർപ്പറേഷൻ അനുമതി ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടും റെയിൽവേ മറുപടി നൽകിയില്ലെന്ന് മേയർ പറഞ്ഞു. എന്നാൽ മേയറുടെ ആരോപണങ്ങൾ തള്ളി railway A D R M M R Viji രംഗത്തെത്തിയിരുന്നു. റെയിൽവേയുടെ ഭാഗത്തുള്ള തോട് വൃത്തിയാക്കേണ്ടതിന്റെ ചുമതല കോർപ്പറേഷനാണ് എന്ന് വിജി മാധ്യമങ്ങളോട് പറഞ്ഞു. ടണൽ വൃത്തിയാക്കാൻ ഒരു തവണ പോലും കത്ത് തന്നിട്ടില്ലെന്നും അനുവാദം ചോദിച്ചിട്ടും നൽകിയില്ലെന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ വാദം പച്ചക്കള്ളമാണെന്നും വിജി പറഞ്ഞു. ഭാവിയിലും ടണൽ വൃത്തിയാക്കാൻ കോർപ്പറേഷന് ഒരു തടസ്സവും ഉണ്ടാവില്ലെന്നും റെയിൽവേ വ്യക്തമാക്കി. റെയിൽവേയുടെ ഖരമാലിന്യം തോട്ടിൽ കളയുന്നില്ല എന്നും വെള്ളം മാത്രമേ ഒഴുക്കി വിടുന്നുള്ളൂ എന്നും വിജി പറഞ്ഞു. അതേസമയം വിജിയുടെ പ്രത്യാരോപണങ്ങൾക്ക് മറുപടിയുമായി ആര്യ രംഗത്തെത്തി. പിറ്റ് ലൈനിന് താഴെയുള്ള മാലിന്യങ്ങളുടെ ചുമതല റെയിൽവേക്ക് തന്നെയാണെന്ന് മേയർ വ്യക്തമാക്കി. റെയിൽവേ ഖരമാലിന്യം സ്വന്തം നിലയിൽ സംസ്കരിക്കുന്നുവെന്ന വാദം ശരിയല്ല എന്നും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നഗരസഭയ്ക്ക് മുന്നിൽ തെളിയിക്കട്ടെ എന്നും ആര്യ വെല്ലുവിളിച്ചിരുന്നു. ടണലിൽ റെയിൽവേയുടെ ഖരമാലിന്യം നിക്ഷേപിക്കുന്നുണ്ട് എന്ന് ഇന്നലെ റെയിൽ നീരിന്റെ കുപ്പികൾ കിട്ടിയപ്പോൾ തന്നെ വ്യക്തമായതാണെന്നും ആര്യ രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു. ഭാവിയിൽ മാലിന്യ സംസ്കരണം സംബന്ധിച്ച് റെയിൽവേ മറുപടി പറയേണ്ടി വരുമെന്നും ആര്യ പറഞ്ഞു.
News desk Keralakaumudi.